ഈ തക്കാളിച്ചെടി ഇവിടെ ഒരു വലിയ ഇരുപത്തിമൂന്ന് ഇഞ്ച് ചെടിച്ചട്ടിയിൽ വളരാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. ഏറെ നാൾ മുമ്പ് തന്നെ പൂക്കാൻ തുടങ്ങിയിരുന്നു. പക്ഷേ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകും. ഇതിൻ്റെ കൂടെ നട്ടിരുന്ന മറ്റ് തക്കാളി ചെടികളെല്ലാം കുറേ നാൾ പൂത്ത ശേഷം പൂക്കളെല്ലാം കൊഴിഞ്ഞു പോയി, ചെടികളെല്ലാം ഉണങ്ങിപ്പോയി. ഈ ചെടി മാത്രം നിലനിന്നു. ഇപ്പോൾ ഇതാ ഇന്ന് നോക്കിയപ്പോൾ രണ്ട് തക്കാളികളുണ്ടായി വരുന്നു. ഇതുവരെ എനിക്ക് വീട്ടിൽ ചെടിച്ചട്ടിയിൽ നട്ട തക്കാളി ചെടികളിൽ തക്കാളി ഉണ്ടായിട്ടേയില്ല. കുഞ്ഞു പറമ്പുകളിൽ നട്ടതൊക്കെ ചിലപ്പോൾ കായ്ക്കാറുണ്ടായിരുന്നു, പഴുക്കാറും ഉണ്ടായിരുന്നു. കുറച്ച് തക്കാളിയൊക്കെ കിട്ടിയിട്ടുണ്ട് മുൻപ്. പക്ഷേ വീട്ടിൽ ചെടിച്ചട്ടിയിൽ നട്ടിട്ട് കുറേ കൊല്ലമായി പരീക്ഷണം തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് രണ്ട് തക്കാളി ഉണ്ടാവുന്നത്.